നിരവധി കടകൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് മുകളിലേക്ക് ചരിഞ്ഞു നിൽക്കുന്ന മരം ആശങ്കയുയർത്തുന്നു. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിലെ കൂറ്റൻ ആൽമരമാണ് കടകൾക്ക് മുകളിലേക്ക് ചരിഞ്ഞു നിൽക്കുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള ആൽമരം കഴിഞ്ഞ ദിവസമാണ് കനത്ത കാറ്റിലും മഴയിലും സമീപത്തെ ചെരുപ്പ് കടക്ക് അടുത്തുള്ള മറ്റൊരു കടയുടെ മുകളിലേക്കും ചരിഞ്ഞത്. ഈ പഴയ കെട്ടിട സമുച്ചയത്തിൽ മറ്റ് നിരവധി കടകളും പ്രവർത്തിക്കുന്നുണ്ട്. നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലത്താണ് അപകട ഭീഷണി ഉയർത്തി മരം നിൽക്കുന്നത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാന്റെ ഉത്തരവനുസരിച്ച് എന്തെങ്കിലും അപകടമുണ്ടായാൽ ആരുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലാണോ മരം നിൽക്കുന്നത്, അവരവരായിരിക്കും എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും ഉത്തരവാദി. എന്നിരിക്കെ നഗരസഭ ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് കടയുടമകളും തൊഴിലാളികളും ഇടപാടുകാരും ആവശ്യപ്പെടുന്നത്. ഇവിടെ ഓരോ കടകളിലും നിരവധി പേരാണ് ജോലി ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച് നഗരസഭാ അധികൃതർ പരാതി നൽകിയിട്ടുണ്ട്. ഏറെ തിരക്കുള്ള റോഡിലാണ് ഈ മരം നിൽക്കുന്നത്. കടക്ക് മുകളിൽ ചെരിഞ്ഞു നിൽക്കുന്ന മരം ഏറെ അപകട ഭീഷണി വരുത്തുന്നതായി പഴയ ബസ് സ്റ്റാൻഡിലെ ചുമട്ടുതൊഴിലാളിയായ കെ.എം. അഷറഫ് പറഞ്ഞു.
പൈതൃകമാർന്ന ഒരു നഗരിയാണ്. ഈ നഗരിക്കകത്ത് ഒരുപാട് വൻകിട മരങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ട് മരങ്ങൾ ഇവിടെ തലശ്ശേരി ഭാഗത്തേക്ക് ചെരുപ്പ് കടകളുടെ മേലെ ചെരിഞ്ഞ് കിടക്കുകയാണ്. ഈ കിടക്കുന്ന കാരണത്താൽ ഇത് വലിയൊരു അപകടം സൃഷ്ടിക്കും. അതായത് ഒരുപാട് കാലം പഴക്കമുള്ള ഒരു രണ്ട് മൂന്ന് പീടികകളുടെ മുകളിലേക്കാണ് ഇത് ചാഞ്ഞ് കിടക്കുന്നത്. ആയതിനാൽ ഈ മരം മുറിച്ച് മാറ്റിയില്ലെങ്കിൽ അവിടെ പകൽ സമയത്താണെങ്കിൽ അവിടെ സംഭവിക്കാൻ പോകുന്നത് ഒരുപാട് എട്ട് ഒമ്പത് തൊഴിലാളികൾ ഓരോ പീടികയിലുണ്ട്. ഇവർക്ക് നേരെ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ആശങ്കയായി മാറും. ആയതിനാൽ ഈ മരം എത്രയും പെട്ടെന്ന് ഇവിടുത്തെ അധികാരികൾ മുറിച്ചു മാറ്റുവാനായി വിനീതമായി അപേക്ഷിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇതുകൊണ്ടുള്ള കാരണങ്ങൾ എന്താ വെച്ചാൽ, ഈ മരം വീണ് കഴിഞ്ഞാൽ തൊട്ടടുത്ത ബിൽഡിങ്ങിലേക്ക് ഈ മരം പോകും.
Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.